ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് എന്താ കഥ എന്നറിയോ? ഇന്ന് ഈ കഥ കേട്ടാ ചിലപ്പോ ഇത് കേ ഇതിലുള്ള ഒരു ക്യാരക്ടറും കൂടി ഉണ്ട്. അവര് ഗൾഫിൽ നിന്ന് പ്ലെയിൻ എടുത്ത് വന്നിട്ട് ഇതിനെ തട്ടിക്കളയോന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ പറയും. ആ അവൾക്ക് ഇതാ ഞാൻ ലിങ്ക് അയച്ച് കൊടുക്കൂല, അവളിത് കാണുകയാണെങ്കിൽ കാണട്ടെ. ഞാനും എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ഒരു അഞ്ചാം ക്ലാസ് മുതൽ എൻ്റെ കൂടെ പഠിച്ചു തുടങ്ങിയതാണ്. അവളും ഞാനും നേരെ തിരൂർ ബോയ്സ് ഹൈസ്കൂളിൽ പഠിക്കുന്ന ടൈമിന്, അത് പറയാലോ അതിനാ പ്രോബ്ലം, ബോയ്സ് ഹൈസ്കൂളിൽ പഠിക്കുന്ന ടൈമിന് ഞങ്ങൾ ഏഴ് എട്ട് ഒമ്പത് പത്ത് വരെ ഞങ്ങളൊപ്പം പഠിച്ചതാണ്. അതായത് ഒപ്പം എന്ന് വെച്ചാൽ ഒരേ ബെഞ്ചിൽ ഒരേ ടൈമിൽ നല്ല വഴക്കൊക്കെ ഉണ്ടാവുമായിരുന്നു കേട്ടോ, അത് വേറെ. പക്ഷെ എൻ്റെ തൊട്ട നൈബറും കൂടെയാണ് ഞങ്ങളൊപ്പം പോയി വരലൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഞങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിനെ ഞങ്ങൾക്ക് ഹാഫ് ഇയർലി എക്സാം വന്നു. ഹാഫ് ഇയർലി എക്സാമിൽ ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. എനിക്ക് എത്ര മാർക്കുണ്ടോ അവൾക്ക് എത്ര മാർക്കുണ്ടോ അത് രണ്ടും ഞങ്ങൾക്ക് സെയിം ആയിരിക്കണം. അതായത് ഞങ്ങളതിൽ ഒരാൾക്ക് ഒരാൾക്ക് കൂടുതലോ ഒരാൾക്ക് കുറവോ അങ്ങനെ പാടില്ല ഞങ്ങൾക്ക്. അത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നത്. ഞങ്ങളതിൽ മൂന്നാളുണ്ട്, പക്ഷെ എപ്പോഴും മൂന്നാമതൊരാള് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ഞങ്ങൾ രണ്ടാളാണ് എപ്പോഴും അടുത്ത് വരാറ്. അങ്ങനെ ഞങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ ഹാഫ് ഇയർലി എക്സാമിന് ഏതാ ബയോളജി ആണെന്ന് തോന്നുന്നുണ്ട്. ബയോളജിക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് സാറ്. അതായത് നല്ല എംപോഷൻ എഴുതിക്കും, നല്ല പണിഷ്മെന്റ് കിട്ടും, നല്ല അടിയും കിട്ടും. അത് പേടിച്ചിട്ട് ഞങ്ങളാണെങ്കിൽ പൊതുവേ ഒരു ഉഴപ്പി ആളാണ്. അതായത് ഒക്കെ കട്ട് ചെയ്ത് ഗ്രൗണ്ടിലൊക്കെ പോയി ജോളിയാവുന്ന ടൈപ്പാണ്, നല്ല കച്ചറകൾ അങ്ങനെ തന്നെ പറയാം. അപ്പോ ഞങ്ങൾ എക്സാം എഴുതുന്ന ടൈമിന് ഞാനും എൻ്റെ ഈ ഫ്രണ്ടും, അവളെ പേര് അവിടെ മെൻഷൻ ചെയ്യണില്ല കേട്ടാ, പറയാൻ കഴിയില്ല, അത് ഇത് കേൾക്കുമ്പോൾ ഓൾക്ക് മനസ്സിലായിക്കോളും. ഞങ്ങൾ രണ്ടാളും കൂടെ ഇന്ന് ബയോളജി എക്സാം എഴുതുന്നു. നല്ല തുണ്ട് വെച്ചിട്ടാണ് എഴുതുന്നത്, നല്ല കോപ്പി അടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ എഴുതുന്നത്, കാരണം ഞങ്ങൾക്ക് പേടിച്ചിട്ടും കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ എക്സാമിന് എല്ലാ സബ്ജക്റ്റിനും ഞങ്ങൾ കോപ്പി അടിച്ചിട്ടുണ്ട്, അത് വേറെ. അതിന് ബയോളജി സാറെ പേടിച്ചിട്ടാണ് ഞങ്ങൾ അത്രയും മെനക്കെട്ടിരുന്ന് എഴുതുന്നത്. അതിന് ഞങ്ങളെ ഒരുവിധ ആൻസേഴ്സ് ഒക്കെ ചെയ്ത് ലാസ്റ്റ്, അതായത് എല്ലാവരും പേപ്പറൊക്കെ കൊടുക്കാൻ, ഞങ്ങൾക്ക് പേപ്പർ കൊടുക്കുക ഓൾറെഡി, കാരണം ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രമേ വിട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഞങ്ങൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെ ആ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, ഞങ്ങൾ ആൻസർ ആൻസർ ഷീറ്റ് വരെ കൈമാറിയിട്ടാണ് ട്ടോ എഴുതുന്നത്, അതോ ആലോചിക്കണേ. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എന്താണ് പറയാ, റോൾ നമ്പറിന് വരെ ഒരു വ്യത്യാസം വരാൻ ചാൻസ് പറ്റ കുറവാണ്. അങ്ങനെ ലാസ്റ്റ് ടൈമിന് വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, ടൈം ആയിട്ടില്ല, എക്സാം കഴിയേണ്ട ടൈം ആയിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വെറുതെ ഇരിക്കല്ലേ വിചാരിച്ചിട്ട് അറിയാത്ത ഒരു ക്വസ്റ്റ്യന് എന്തൊക്കെയോ ഒരു ആൻസർ എഴുതി വെച്ചു. അപ്പോ ഇവളിപ്പുറത്ത് നിന്നെ ഇങ്ങനെ നോക്കുകയാണ്, ഇജ്ജിന്നെക്കാൾ ഒരു മാർക്ക് കൂടുതൽ വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ നീ എന്നോട് പറയാണ്ട് ഒറ്റയ്ക്ക് ഇരുന്നത്, കാണിച്ചോണ്ടാ. അവൻ നല്ലടി ഇത് തെറ്റാടി. എന്നോട് പറയാ, ആ തെറ്റായിക്കോട്ടെ, എന്നാലും ചിലപ്പോ അരമാർക്ക് എനിക്ക് കിട്ടിയാലോ, ആ അത് പറ്റില്ല, ഇന്ന് കാണിച്ചോണ്ടാ. അപ്പം പറഞ്ഞ് ഇത് തെറ്റാണ് കേട്ടാ, നീ എഴുതിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ വെറുതെ ഇരുന്ന് എഴുതിയതാണ്. പക്ഷെ അവള് സമ്മതിച്ചു തരണ്ടേ, ഞാൻ കൊടുത്തു, ഓള് എഴുതി സെയിമില്. അങ്ങനെ ഞങ്ങൾക്ക് എക്സാം പേപ്പർ എക്സാമിന്റെ പേപ്പർ തരുന്ന ദിവസം ഓരോരുത്തരെ വിളിച്ചിട്ട് സാറ് പേപ്പർ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഉം. അങ്ങനെ പേപ്പർ കൊടുക്കുമ്പോൾ ആദ്യം ഇവളെ വിളിച്ച്, അവളെ നൈമിന്റെ ഫസ്റ്റ് ലെറ്റർ എസ് ആണ്, ഞാൻ യു ആയ കാരണം കുറച്ച് ലാസ്റ്റ് ആണ്. അപ്പോ ഓളെ വിളിച്ച്, നല്ല മാർക്ക് ഉണ്ടായിരുന്നു, കാരണം മാർക്ക് ഉണ്ടാവുമല്ലോ, ഞങ്ങൾ കോപ്പി അടിച്ചതാണ്, പുസ്തകം വെച്ച് കോപ്പി അടിച്ചതാണ് ഞങ്ങള്, അപ്പൊ ഞങ്ങൾക്ക് മാർക്ക് ഉണ്ടാവും. അപ്പൊ അവൾക്ക് നല്ല മാർക്കുണ്ട്. സാറ് ഭയങ്കര ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്ത് നിർത്തി, അവളെ പേപ്പർ കൊടുത്തിട്ട്. ഇങ്ങനെ ഒരുവിധം എല്ലാവരുടെ പേപ്പറും കൊടുത്തിട്ട് പിന്നെ എന്റെ പേപ്പറുണ്ട്, എന്റെ ഊഴം വന്നു, പിന്നെ വിളിച്ച്, നല്ല മാർക്കുണ്ട്, എനിക്കും നല്ല ഷെയ്ക്കാൻ്റൊക്കെ തന്നു, അവിടെ ഇരുത്തി. ഇരുത്തിന് ശേഷം സാറ് ഞങ്ങളെ രണ്ടാളെയും വിളിച്ച്. അവളെ പേര് എൻ്റെ വായിൽ ഇങ്ങനെ വരികയാണ് പറയാൻ വേണ്ടിയിട്ട്, പക്ഷെ പറയൂല ഞാൻ. അങ്ങനെ ഞങ്ങളെ രണ്ടാളും വിളിച്ചിട്ട് പറഞ്ഞു, ഇതിൽ ആര് ആർക്ക് കാണിച്ചു കൊടുത്തതാണ്, എങ്ങനെ കോപ്പിയടിച്ചതാണ്. ഞങ്ങൾ കട്ടക്ക് നിന്നിട്ടാ, ഞങ്ങൾ കോപ്പിയടിച്ചില്ല, ഞങ്ങൾ കറക്റ്റ് പഠിച്ചെഴുതിയതാണ്. അപ്പൊ സ ഭയങ്കര സ്ട്രോങ് ആണ് സാറ്. അപ്പൊ ഉറപ്പല്ലേ പഠിച്ചെഴുതിയതല്ലേ? ആ പഠിച്ച്. അവളും ഒട്ടും വിട്ടു കൊടുക്കണില്ല, പഠിച്ചെഴുതിയതാന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു, ഈ കറക്റ്റ് ആൻസറിനൊന്നും ഞാൻ പറയണില്ല, പഠിച്ചെഴുതിയതാവും. പക്ഷെ നമ്മളെ ചാപ്റ്ററിൽ ഇല്ലാത്ത, ഞാൻ പഠിപ്പിക്കാത്ത ഈ ഈ എന്താ പറയാ ഈ സബ്ജക്റ്റിലേ ഇല്ലാത്തൊരു ആൻസർ ഒരേപോലെ രണ്ടാൾ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ രണ്ടാളും എഴുതിയിട്ടുണ്ട്. അപ്പൊ അതും നിങ്ങൾ രണ്ടാളും കൂടെ കമ്പൈൻ സ്റ്റഡി ആയിട്ട് പഠിച്ചതാണോ? അത് ആര് കേക്ക് ക്ലാസ് എടുത്തത്? പോയില്ലേ? അപ്പോ ഒന്നും മിണ്ടില്ല, ഞങ്ങൾ രണ്ടാളൊന്നും മിണ്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ഒന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഈ ആണ് അവളാണ് കാണിച്ചത്, അല്ലെങ്കിൽ ഇവളാണ് കാണിച്ചത്, അവളാണ് എഴുതി, അങ്ങനെയില്ല. കിട്ടുകയാണെങ്കിൽ രണ്ടാൾക്കും ഒരുപോലെ അടി കിട്ടിക്കോട്ടെ എന്നുള്ളതിൽ മിണ്ടാണ്ടിരുന്നു. സാറ് പറഞ്ഞു, ആരെഴുതിയാലും വേണ്ടില്ല, ആര് കാണിച്ചാലും വേണ്ട, ആ രണ്ട് പേപ്പറും ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇൻറ്റു മാർക്ക് ഇട്ട്. ഞങ്ങളത് അവളതും ഇൻറ്റു. നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. എന്നിട്ട് പറഞ്ഞ് അത് ഹൺഡ്രഡ്, അതായത് ക്വസ്റ്റ്യനും ആൻസറും, അന്ന് ന്യൂസ് പ്രിന്റാണ്, ന്യൂസ് പ്രിന്റിൽ നൂറ് വട്ടം എഴുതി കൊണ്ടുവരാൻ. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി പഠിക്കുമല്ലോ. അപ്പൊ സാറിന് നിങ്ങളേതായാലും പഠിച്ചെഴുതിയല്ലേ, അപ്പൊ നിങ്ങൾ പഠിക്കട്ടെ, നന്നായിട്ട് പഠിക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെ കൊണ്ട് എഴുതിച്ച്. അത് ഞങ്ങളെ ക്ലാസ്സിൽ ഉള്ള എല്ലാ സ്റ്റുഡൻസിനും മുന്നിട്ട് ഞങ്ങളെ പരമാവധി തേച്ച് ഭിത്തിയിൽ തേച്ചൊട്ടിച്ചിരുന്നു സാർ. അങ്ങനെ ഞങ്ങള് നയൻത്തില് സാർക്ക് നല്ല നോട്ടപ്പുള്ളികളായി പിന്നീട് ഞങ്ങൾ രണ്ടാളും. അങ്ങനെ നയൻത്ത് ഫൈനൽ എക്സാം ആയി. ഫൈനൽ എക്സാം ആയിട്ടും ഞങ്ങൾക്ക് ഒരു കുറവുമില്ല കേട്ടോ. ഞങ്ങൾ കോപ്പിടിന്റെ കാര്യത്തിൽ അന്നും ഹാഫ് ഇയറിലാണെങ്കിലും ഫൈനലാണെങ്കിലും ഞങ്ങൾ മിടുക്കന്മാരായിരുന്നു. അപ്പൊ ഞങ്ങള് ഫൈനൽ എക്സാമിലും ഒട്ടും പാഴാക്കാണ്ട് പഠിക്കൊന്നും ചെയ്തില്ല. ഞങ്ങൾ അടിപൊളിയായിട്ട് കോപ്പിയടിച്ച് നല്ല മാർക്കോട് കൂടി പാസ്സായി. അപ്പോഴ് ബോയ്സ് ഹൈസ്കൂളിൽ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് നല്ല മാർക്കുള്ള കുട്ടികളെ എ ഡിവിഷനിൽ, പിന്നെ അതിൻ്റെ കുറവ് ബി, പിന്നെ സി, ഡി, ഇ അങ്ങനെയാണ് മാറ്റി മാറ്റി ഇരുത്താറ്. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങള് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ക്ലാസ് തിരിക്കുകയാണ്. അന്നേരം ഞാനും ഇവളും പത്ത് ഏൽക്കാണ് ഞങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയത്. അപ്പോ ഷാ അയ്യോ സോറി, അവള് പറഞ്ഞ് എന്താണ് അവൾക്ക് പോണാ, ഇത് ഏഴ് പഠിപ്പിസ്റ്റാളീ സാറ് പോണ. അപ്പൊ ഞാൻ പറഞ്ഞ് പോവാ, പത്താം ക്ലാസ് അല്ലേ, അതെങ്കിലും ഞമ്മക്ക് നല്ല ചേലിക്ക് ഇരുന്ന് പഠിക്കാം. ഇത്രയും ദിവസം നമ്മൾ കുഴപ്പമില്ലേ, പത്താം ക്ലാസ്സെങ്കിലും നമുക്ക് പഠിക്കാം. അങ്ങനെ അവള് സമ്മതിച്ച് ഞങ്ങള് പത്താം ക്ലാസ് പഠിക്കാന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി ഞങ്ങള് ക്ലാസ്സിലേക്ക് എൻട്രി ചെയ്തു. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഞാൻ ഫസ്റ്റ് ബെഞ്ചിൽ നോക്കിയപ്പോൾ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള അഞ്ചാം ക്ലാസ്സിൽ ഭയങ്കര പഠിപ്പിസ്റ്റായിട്ടുള്ള ഒരു പയ്യുണ്ട്. അവന് അവനുണ്ട്. ഞാൻ അവളോട് പറഞ്ഞു, എടി ഓൻ ഈ ക്ലാസ്സിലാ, ഓനെ നന്നായിട്ട് അറിയുന്നേ, ഞാൻ അത്രയൊന്നും പഠിക്കില്ല എന്ന് ഓനക്കറിയാം. അപ്പൊ പിന്നെ അവന് വിചാരിച്ചു, പക്ഷെ ഒരു മിണ്ടാമ്പൂച്ചയാണ്, വല്ലാണ്ട് ഞങ്ങളെപ്പോലെ അങ്ങോട്ട് ബ്ലാ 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 അങ്ങോട്ട് സംസാരിക്കുന്നില്ല. പിന്നെ ഓന്റെ ചേച്ചി ഇന്റെ താത്താന്റെ ഫ്രണ്ടും കൂടിയാണ്. അപ്പൊ ഇവിടെ ക്ലാസ്സിൽ എന്ത് സംഭവിച്ചാലും വീട്ടിലെത്തുന്ന ഉറപ്പാ. അപ്പൊ ഞാൻ എനിക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഷാ അവള് പറഞ്ഞു, എന്താണ് അവളെ പേര് വായിൽ ഇങ്ങനെ വരികയാണേ, ഇപ്പോഴും ഞങ്ങള് പിക്കുണ്ടാട്ടാ. അങ്ങനെ അവള് പറഞ്ഞ്, ആ സാറില്ല, ആ വിഷയമാക്കണ്ട, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം. അങ്ങനെ ഞങ്ങളെ ക്ലാസ് സാറ് വന്നു. അത് വമ്പൻ ട്വിസ്റ്റാണ്. ഞങ്ങളെ ക്ലാസ് സാർ ആരാന്നറിയോ? നയൻത്തില് ഹാഫ് ഇയർലിക്ക് കയ്യോടെ പൊക്കി പൊക്കിയ ഞങ്ങളെ ബയോളജിന്റെ സാറ്. അതോടുകൂടി ഞങ്ങളെ കാറ്റ് പോയി. കാരണം ഞങ്ങളെ മസ്റ്റാണ് അവിടെ ഇട്ടിട്ട് സാറ് ഭിത്തിയിൽ ഒട്ടിക്കുന്ന ഉറപ്പാണ്, തേക്കും.
സാറ് എല്ലാവരും പരിചയപ്പെടാനല്ല, ജസ്റ്റ് ക്ലാസ്സിൽ വന്ന് റൗണ്ട് അടിച്ച് പോയിട്ടുള്ളൂ, ഞങ്ങളെ കണ്ടൊന്നുമില്ല. അന്നേരം സാർ അങ്ങോട്ട് പുറത്ത് പോയതിനു ശേഷമാണ് ഞങ്ങളെ പത്ത് ഏഴ് കുട്ടികൾ നിറ നല്ല നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോട് വന്നിട്ട് ഒരു ടീച്ചേഴ്സ് വന്നിട്ട് പറഞ്ഞു, പത്ത് ഏഴിലുള്ള കുട്ടികൾക്ക് ഏത് ഡിവിഷനിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് മാറാം, അത് നിങ്ങളെ ചോയ്സാണ്. പക്ഷെ ബിയിലുള്ളവർക്ക് ഏഴിലേക്ക് വരാൻ കഴിയില്ല, ബിയിലുള്ളവർക്ക് അതിൻ്റെ താഴേക്കുള്ള എല്ലാ ഗ്രേഡിക്കും പോവാം, സിയിലുള്ളവർക്ക് അതിൻ്റെ താഴേക്കുള്ള എല്ലാ ഗ്രേഡിക്കും പോവാം. അങ്ങനെ അങ്ങനെ ആയപ്പോൾ ഞാൻ പറയില്ല, ഞങ്ങളതിൽ മൂന്നാളുണ്ട്, ഞാനും ഇവളും വേറൊരു ഒരാളും കൂടി ഉണ്ട്. അവള അവളാണെങ്കിൽ പത്ത് ഐയിലാണ് കിടക്കുന്നത്. അപ്പോ ഇവൾ എന്നോട് പറഞ്ഞു, നമുക്ക് പോയാലോ, ഇനി ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങള് ഇവിടുന്ന് വേഗം റിക്വസ്റ്റ് കൊടുത്ത് ഞങ്ങൾ പത്ത് ഐക്ക് പോവാന്ന്. അപ്പോഴേ ഞങ്ങൾ ആ ആ മിസ് ചോദിച്ച്, എന്തിനാ പത്ത് ഐയിലേക്ക് പോണ്, ബിയിലേക്ക് പോയിക്കൂടെ? നമ്മള് ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ട് ഐയില്, ഞങ്ങൾ പിടിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല മിസ്സേ. അങ്ങനെ ഞങ്ങൾ പത്ത് ഐക്ക് പോകും. പത്ത് ഐയിൽ ഞങ്ങളെ സ്വാഗതം ചെയ്തത് ഫുള്ള് ടീംസ് ആയിരുന്നു. അപ്പോ ഇനി ഇതിന്റെ ബാക്കി അടുത്ത എപ്പിസോഡിൽ. Bye, thank you.